പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടു ഇറാൻ. ഇറാൻ സൈന്യം കൂടാതെ മറ്റ് സഖ്യരാജ്യങ്ങളിൽ നിന്നും ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ട്. ഇന്ന് വെളുപ്പിനെ ആയിരുന്നു ഈ ആക്രമണം നടന്നത്. തങ്ങൾക്കെതിരായ ആക്രമണത്തെ നേരിടാൻ ഇസ്രായേൽ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേക യോഗവും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇറാനിൽ നിന്ന് വ്യോമാക്രമണം ഉണ്ടായതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിർത്തിയിൽ നിന്നും ഇറാൻ ഇസ്രായേലിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്ന് IDF എക്സിൽ കുറിച്ചിട്ടുണ്ട്. പ്രതിരോധ സേന അതീവ ജാഗ്രതയിലാണെന്നും നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും IDF വ്യക്തമാക്കി. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ IDF പൂർണ്ണ ശക്തിയോടെ പ്രവർത്തിക്കുമെന്ന് പ്രതിരോധ സേനയുടെ വക്താവ് പറയുന്നുണ്ട്. തങ്ങൾ ദൃഢനിശ്ചയത്തോടെ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒരു ദൗത്യമാണ് മുന്നിലിപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിനെതിരായ ആക്രമണം സ്ഥിരീകരിച്ച് ഇറാൻ സൈന്യവും രംഗത്തെത്തി. തങ്ങൾക്കെതിരായ സൈനിക നടപടിയിൽ നിന്നും അമേരിക്ക വിട്ടുനിൽക്കണമെന്ന ഒരു മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകിയിട്ടുണ്ട്. ഇറാന് പുറമെ യമനിലെ ഹൂത്തി വിമതരും ലെബനനിലെ പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഏപ്രിൽ 1-ന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ട് രണ്ട് സൈനിക ജനറൽമാരെ കൊന്ന ഇസ്രയേലിനെ തക്കതായ രീതിയിൽ ശിക്ഷിക്കുമെന്ന് ഇറാൻ ഭരണകൂടം വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിൽ ആഴ്ത്തിയ സമയത്ത് തന്നെയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ഇന്ന് പുലർച്ചെ നടന്ന ആക്രമണത്തിൽ ഒരു 10 വയസ്സുകാരന് പരിക്കേറ്റതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രയേലിലെ എല്ലാ സ്കൂളുകളും അടച്ചിട്ടിരിക്കുകയാണ്. രാജ്യമെങ്ങും യുദ്ധഭീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ജോർദാനും ഇറാഖും ലെബനോണും വ്യോമമേഖല അടച്ചിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമമേഖലയും വിമാനത്താവളവും അടച്ചു. അതേസമയം സ്ഥിതി വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നു. ഈ യുദ്ധത്തിൽ ഇറാൻ മാത്രമല്ല, കൂട്ടത്തിൽ ഹൂത്തികളും ഹിസ്ബുള്ളയും ചേരുന്നു എന്നതാണ് ഇസ്രയേലിന് തലവേദനയുണ്ടാക്കുന്നത്. എവിടെ നിന്നാണ് ആക്രമണം വരുന്നതെന്ന് കൃത്യമായി നിരീക്ഷിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഏറെയാണ്.